ആ, അതിങ്ങനെ വാ, ദേ നീ കാണ് കാണ് കാണ്. എന്റെ മോളും മരുമോനും പാട്ടിനനുസരിച്ച് ചുവട് വെക്കുന്നത് നീ നോക്ക്.
ഇടീ, നീ എത്ര അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ചാലും കാല് തളർന്നവൻ ഇതുപോലെ ഡാൻസ് ചെയ്യാനൊന്നും പറ്റൂല. ആ പിന്നെ വേണമെങ്കിലേ വീൽ ചെയറിലിരുന്ന് നേരത്താ.
ഇപ്പോ കമലേശ്വരത്തെ പണവും പത്രാസും ഒക്കെ കണ്ടിട്ട് നിന്റെ മോള് കുറച്ചു ദിവസം അവിടെ പിടിച്ചു നിൽക്കാൻ നോക്കും. അത് കഴിയുമ്പോ സമ്പത്തല്ല ജീവിതം എന്ന് നമുക്ക് മനസ്സിലാവും. ആ നേരം മിക്കവാറും അവള് കെട്ടുതാലി അങ്ങോട്ട് അഴിച്ചു കൊടുത്തിട്ട് ഇങ്ങോട്ട് പോരുകയും ചെയ്യും.
ഇതൊക്കെ അറിയാമായിരുന്നെങ്കിൽ പിന്നെ എന്തിനാ എന്റെ മോളെ അങ്ങോട്ട് പറഞ്ഞു വിട്ടത്?
അത്
പറഞ്ഞു വിട്ടതേ മാന്യമായിട്ട് ജീവിക്കാനാ. പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ അവക്ക് കൊമ്പ് മുളച്ചു. അതുകൊണ്ട് ഇനി അവൾ അവിടെ ജീവിക്കണമെന്ന് ഞങ്ങൾക്കില്ല.
പോരട്ടെങ്കിൽ അവളിങ്ങോട്ട് നമുക്ക് ഏതെങ്കിലും രണ്ടാം കെട്ടുകാരൻ്റെ കൂടെ അവളെ പറഞ്ഞുവിടാം. ഇനിയിപ്പോ അവളുടെ രണ്ടാം കെട്ടാണല്ലോ, അമ്മയുടെയും മകളുടെയും. ദേ അമ്മേ നോക്കിയേ, ഉണ്ണിമോനും കരുണമോളും എന്തൊരു ജോഡിയാണെന്ന് നോക്കിയേ.
എന്റെ കരുണമോൾക്ക് വേണ്ടി ദൈവം നേരത്തെ കണ്ടുവച്ചതാടാ ഉണ്ണിമോനെ.
ആ
അതെ, ഇവിടെ മോൾക്കും രാജയോഗം ഉണ്ടെന്ന് ചില ജ്യോത്സ്യന്മാരൊക്കെ പറഞ്ഞെന്ന് ഇവളെ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട്.
ആഹാ, അത് സത്യമായില്ലേ അമ്മേ? അവക്ക് കിട്ടിയതിപ്പോ രാജാവിനെ പോലെ ഒരുത്തനല്ലേ. പക്ഷെ രാജാവിന്റെ അരയ്ക്ക് താഴ്പോട്ട് അങ്ങ് തളർന്നുപോയി. അതുകൊണ്ട് സിംഹാസനത്തിലല്ല ഇരിക്കുന്നത്, വീൽ ചെയറിലാ.
എനിക്ക് ചിരിക്കാൻ വയ്യ.
അമ്മ എന്നെ ചിരിപ്പിക്ക, വയറുവേദനിക്കുന്നു. വീൽ ചെയറിലെ രാജാവ്. അയ്യോ, ഏത്? ഓ,
രാജാവ്.
അവളുടെ മോൻ നോക്കിയേ.
ഇന്നത്തെ ദിവസം അവന്റെ സ്ഥാനത്ത് ഞാനായിരുന്നു. മഹാലക്ഷ്മിയുടെ കൈ പിടിച്ച് ചുവട് വെക്കാൻ കഴിഞ്ഞു.
കണ്ണ, ഞാനും അനന്തവും ഇവളും ലേഖയും ഒക്കെ എപ്പോഴും പറയാറുണ്ട് നിന്നെ ജർമ്മനിയിലേക്ക് കൂട്ടിക്കൊണ്ടുവരണമെന്ന്. നീ നിന്റെ കാലിന്റെ തളർച്ച കാരണം അതിന് സമ്മതിച്ചിട്ടില്ല. ഇപ്പൊ കല്യാണം കഴിഞ്ഞു, ഇനി ഒരു മാസം നിനക്കൊന്ന് മാറി നിന്നൂടെ മഹാലക്ഷ്മിയും കൊണ്ട്?
അതെ അതെ, അവിടെ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. പിന്നെ ഞങ്ങളൊക്കെ അടുത്ത് തന്നെ ഉണ്ടല്ലോ.
എടാ, നീ അവിടെ വന്നൊന്ന് റിലാക്സ് ചെയ്. നിന്റെ ഭാര്യയും നാടൊന്ന് കാണട്ടെ.
എന്താ ലക്ഷ്മിക്ക് അങ്ങോട്ട് വരാൻ താല്പര്യമൊന്നുമില്ലേ?
എന്റെ കണ്ണേട്ടനുള്ള ഏത് നാടായാലും എനിക്ക് നല്ല നാട് തന്നെയാ.
ഓഹോ, ഇങ്ങനൊരു ഭാര്യയെ കിട്ടിയ നീ ഭാഗ്യവാനാ. എന്റെ കെട്ടിയോളെ പോലെ ഒരുവളായിരുന്നെങ്കിൽ ഇത് കേൾക്കേണ്ട താമസം ഫ്ലൈറ്റ് ബുക്ക് ചെയ്യാൻ പറഞ്ഞേനെ. അനന്തുലേഖയും പ്രത്യേകം പറഞ്ഞിരിക്കുക, നിങ്ങൾ രണ്ടാഴ്ചയെങ്കിലും അവിടെ വന്ന് നിൽക്കണമെന്ന്.
ഇതുപോലൊക്കെ ജർമ്മനിയിലോട്ട് നമ്മളെ കൊണ്ടുപോകാൻ ഉണ്ണിയേട്ടന് ഫ്രണ്ട്സ് ഒന്നുമില്ലേ?
അവര് പോകുമ്പോ നമുക്ക് വേണമെങ്കിലും പോവാം.
എന്തിനാ അവർക്കൊപ്പം പോകുന്നത്? അവരുടെ കെയർ ഓഫിൽ ജീവിക്കാനല്ല ഞാൻ ഉണ്ണിയേട്ടന്റെ ഭാര്യയായത്.
ശോ, ഒന്ന് പയ്യെ പറ.
Flowers smart show ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30 ഫ്ലവേഴ്സിൽ.